ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വെളുപ്പിനെ എടുത്ത വീഡിയോ ആയിട്ടോ. വെളുപ്പിനെ ചേട്ടന് നോട്ടം ഉണ്ടായിരുന്നു, ചേട്ടൻ പോയി. അതിന് ശേഷമുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്.
ഇന്ന് രാവിലെ തൊട്ടുള്ള വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. രാവിലെയുള്ള വീഡിയോസ് എന്ന് പറഞ്ഞാൽ രാവിലത്തെ വെളുപ്പിനെ ഒരു വീഡിയോ എടുത്തു. പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല. കിട്ടാതിരുന്നതിൻ്റെ കാര്യം എന്നാണെന്നറിയാം, ഓരോരോ തിരക്കായിപ്പോയി. രാവിലെ കണ്ണനെ കൊണ്ടുവിടണമായിരുന്നു, കാറ് കഴുകിയിടണമായിരുന്നു, ഇതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനുള്ള സമയമില്ലായിരുന്നു. പെട്ടെന്ന് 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 ജോലി ചെയ്ത് പോകണമായിരുന്നു. പിന്നെ കുക്കിംഗ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വലുതായിട്ടായിരുന്നു. വെളുപ്പിനെ ചേട്ടൻ പോയി, പിന്നെ ഞങ്ങൾ തന്നെയുള്ളൂ. ഞങ്ങൾക്ക് എന്നതിലൊക്കെ മതിയുണ്ട്, പ്രത്യേകിച്ചൊരു കുക്കിങ്ങും കാര്യങ്ങളില്ല. ഇനി ഉച്ച കഴിഞ്ഞ് കുറച്ച് ജോലിയുണ്ട്. അച്ചുവിൻ്റെ സ്കൂളിൽ പിന്നെ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അവർ NSSൻ്റെ ക്യാമ്പൊക്കെ വരും. അപ്പോൾ അതിനുവേണ്ടി പേരൻസ് ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് പോയിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് അതിന് 12:15 കഴിഞ്ഞു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനി പിന്നെ വന്നു കഴിച്ച് കണ്ണനെ കൂട്ടിക്കൊണ്ട് വന്നു. പിന്നെ അച്ചുവിനെ കൊണ്ടുപോയി സ്കൂളിൽ വിട്ടു. അതെല്ലാം കഴിഞ്ഞ് വന്നതേ ഉള്ളൂ ഞാനിപ്പം. ഇനി കണ്ണൻ ഇച്ചിരി ചോറൊക്കെ കൊടുക്കണം. കൊടുത്തേച്ച് രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ലെന്നേ, കഴിക്കാൻ സമയം കിട്ടിയില്ല സത്യം പറഞ്ഞാൽ. തിരക്കോട് തിരക്കായിപ്പോയി. ഇനി കണ്ണനും എല്ലാം കഴിക്കാൻ കൊടുക്കുന്ന കൊടുത്ത് ഞാനും കൂടെ കഴിക്കണം. അതുകൊണ്ട് ഗ്യാസ് കയറിയിട്ട് ഹെമ്പക്കമായിട്ട് പുറത്തോട്ട് വരുന്നു. അപ്പം പുറത്ത് ഇനി ചെയ്യാനുള്ള ജോലി എന്ന് പറയുന്നത് നമ്മുടെ കട്ടയുണ്ടല്ലോ, കട്ട കൊണ്ടുവന്നു. ഇനി മണൽ കൊണ്ടുവരണം. മണൽ കൊണ്ടുവന്നിട്ട് സിമെൻറ്റ് മേടിക്കണം. അതൊക്കെ ഇനി നാളെ ഉള്ളൂ. മണൽ ഇന്ന് കൊണ്ടുവരും, സിമെൻറ്റ് നാളെ മേടിക്കുന്നുള്ളൂ. നാളെ അതിൻ്റെ പരിപാടി തുടങ്ങി പുറവശത്തൊന്ന് വൃത്തിയാക്കി എടുക്കണം. ടയറെല്ലാം കൂടെ വെച്ച് മുറ്റത്തൊട്ടും സ്ഥലമില്ല, ഭയങ്കര ഒരു വൃത്തികേട് പോലെ തോന്നും. അപ്പോൾ അതൊന്ന് ഒതുക്കി ഒന്ന് വൃത്തിയായിട്ടൊന്ന് ചെയ്യണമെങ്കിൽ ഇനി അവിടെ കിടക്കുന്ന കട്ടയെല്ലാം പെറുക്കി കൊണ്ടുവരണം. ഇവിടെ നിന്ന് കുറേ ഒത്തിരി ജോലി തന്നെ. മുറ്റത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നോക്കുന്ന എല്ലാം ജോലിയാണ്. ചെടിയുടെ ചോട്ടി മൊത്തം കാടായി, അതെല്ലാം ഒന്ന് പറിക്കണം. പറിച്ചേച്ച് ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ കുറേശ്ശെ ജോലിയുണ്ട്. പറ്റുന്നതൊക്കെ ഞാൻ വീഡിയോയിൽ എടുക്കാം. ബാക്കിയൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിലൂടെ കാണാം, കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഇവിടെ പിന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ചേട്ടനില്ലെങ്കിൽ ഞങ്ങളുടെ ഫുഡടിയൊക്കെ തദ്ദേയാണ്. എന്നതിലൊക്കെ ഇവർക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം എന്തെങ്കിലും ഇച്ചിരി ഒന്ന് ഉണ്ടാക്കി കൊടുക്കും, അങ്ങനെയാണ്. അപ്പം ഞാനിനി കണ്ണിന് ചോറുമൊക്കെ കൊടുത്തേച്ച് വെയിലൊരിച്ചിരി കുറഞ്ഞിട്ടേ വെളിയിലോട്ട് ഇറങ്ങുന്നുള്ളൂ. നല്ല വെയിലാണ്, പുറവശം കൂടെ ആയതുകൊണ്ട് ഭയങ്കര വൈകിട്ടത്തെ ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ സൂര്യൻ ഉദിക്കുമ്പം മുതൽ സൂര്യൻ അസ്തമിക്കുന്നിടം വരെയുള്ള വെയിൽ ഞങ്ങളുടെ മുൻവശത്തും പുറവശത്തും കൂടെ ആയിട്ട് കിട്ടുന്നുണ്ട്. ഭയങ്കര വെയിലാണ്, വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പച്ചക്കറിയെല്ലാം എന്നിട്ടൊന്ന് സെറ്റായിട്ട് തന്നെ ജയ ചേച്ചി അവിടെ എല്ലാം നട്ടെന്ന് പറഞ്ഞു. ഞാനിവിടെ എല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എല്ലാം ഒന്ന് പച്ചക്കറിയൊക്കെ കിളുത്ത് നിൽക്കുവാണ്. ഇനി ഇതിനകത്തോട്ടൊക്കെ നട്ട് പിന്നെ ചീരയും ഞാനിങ്ങനെ മേളിലോട്ട് നട്ടാലോ എന്നിങ്ങനെ ആലോചിക്കുക. നമുക്ക് വെള്ളം ഒഴിക്കാനുള്ള സൗകര്യമില്ല താഴെ പറമ്പിൽ നട്ട് കഴിയുമ്പോഴേ. ഇവിടെ മുകളിലാകുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ട് വെള്ളം ഒഴിക്കാം. അപ്പം നല്ല പിന്നെ താഴെ ഇറങ്ങിപ്പോകണം. അതെന്നും എന്നും അങ്ങ് മടിയാണ് ഇങ്ങനെ ചുറ്റിക്കറങ്ങി പോകുന്നത്. അപ്പം മുറ്റത്താകുമ്പോഴത്തേക്ക് നമുക്കൊരു ഇച്ചിരി സന്ധ്യ മയങ്ങിയാലും നമുക്കങ്ങോട്ട് ഒഴിക്കാമല്ലോ വെള്ളം. അതുകൊണ്ട് അതും കൂടെ ഒക്കെ ഒന്ന് ചെയ്യണം. ഇങ്ങനെ ഒരുപാട് പ്ലാനും പദ്ധതിയൊക്കെ ഉണ്ടെന്നേ. ചിലതൊക്കെ നടക്കും, ചിലതൊക്കെ നടക്കുകയില്ല, അങ്ങനെയാണ്. പിന്നെ എന്നുവെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാം ചെയ്യുക. പച്ചക്കറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ അത് ചെയ്യാതിരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ എനിക്ക് ഭയങ്കര ഒരു നഷ്ടം പോലെയാണ് പച്ചക്കറി നട്ടില്ലെങ്കിൽ.
അതുകൊണ്ട് പച്ചക്കറി എല്ലാം നടണം. അങ്ങനെ എപ്പോഴും വെച്ചാൽ അതുകൊണ്ട് എന്നാന്നറിയാം, എനിക്ക് അത്യാവശ്യം പച്ചക്കറി എൻ്റെ മുറ്റത്ത് തന്നെ എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. ഒരു തോരൻ വെക്കാനായാലും മെഴുക്കുവരട്ടിക്കാണേലും എല്ലാം. പിന്നെ കഴിഞ്ഞ ദിവസം കടുകലയുടെ കാര്യം ചോദിച്ചായിരുന്നു, കയ്പുണ്ടോ? അങ്ങനെ കയ്പൊന്നുമില്ല കേട്ടോ. നമ്മൾ സാധാരണ ഇല വെക്കുന്ന പോലെ തന്നെയുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ചൊരു ടേസ്റ്റ് വ്യത്യാസം അങ്ങനെയൊന്നുമില്ല. എല്ലാമൊക്കെ ചേർത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്ക്, അരപ്പൊക്കെ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല രുചിയാണ്. പിന്നെ നമുക്ക് അതിന് ഗുണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഇനി എനിക്കറിയത്തില്ല. യൂട്യൂബിൽ അങ്ങനെ തപ്പി നോക്കണം അതിൻ്റെ ഗുണങ്ങൾ വല്ലതും ഉണ്ടോ ഇല്ല. പക്ഷേ നമുക്ക് തോരൻ വെക്കാൻ നല്ലതാണ്. പക്ഷേ ഞാൻ അവർ എനിക്കൊന്നേ ബാംഗ്ലൂർ അവിടെ കണ്ട് അവിടെയൊക്കെ അവർ ഈ കടുകല തോരൻ വെക്കുമെന്ന് പറഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ടും കൂടാണ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സുജി എന്നാണ് ഞങ്ങൾ വിളിക്കുക, സുചിത്ര എന്നാണ് പേര്, സുജി ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇടുന്ന തോരനൊക്കെ വെക്കുന്നുണ്ട് എല്ലാവരും. അപ്പം അതുപോലെ നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് എപ്പോഴേലൊക്കെ ഇച്ചിരി തോരനൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ മൾബറി അങ്ങനെയൊക്കെ, മൾബറിയുടെ പിന്നെ ഇപ്പം എല്ലാവരും വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ പിന്നെ ചീരയും ഒക്കെ അങ്ങനെ ഇലക്കറികൾ നമ്മൾ ചോറിൻ്റെ കൂടെ ഫുഡിൻ്റെ കൂടെ ഇല പച്ചക്കറികൾ കൂടുതലും എടുക്കുന്നുണ്ട്. ഇവിടെ പച്ചക്കറി പൊതുവേ കുറവാണ്. പിന്നെ ഇലകളൊക്കെ തോരൻ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കിനി വൈകുന്നേരം ഇനിയും വീഡിയോ എടുക്കുന്നുള്ളൂ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ വെയിലൊക്കെ ഒന്ന് ആറിയിട്ട് അവിടുത്തെ ക്ലീനിങ് ആണ്. അത് കണ്ണനുണ്ട്, കണ്ണന് നാളെയും കൂടെ ഉണ്ട് പരീക്ഷ, അച്ഛൻ നിന്നുകൊണ്ട് തീരും. അപ്പം അതുകൊണ്ട് കണ്ണനെ ഒരു ഇച്ചിരി നേരമൊക്കെ എനിക്ക് കൂടെ കൂട്ടണം, ബാക്കി പിന്നെ അച്ഛനും കൂടെ കൂടിക്കോളും. അപ്പോൾ നമുക്ക് മറക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരോടും ഒരുപാട് thanks. അപ്പം കമൻറ്റൊക്കെ ഇടാണ്ട് ആരും മറക്കരുതേ.
അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ ഞാനോർത്ത് ആറ്റിൽ നിന്ന് ഇച്ചിരി മണലെടുക്കണം കേട്ടോ, പച്ചക്കറി നടുന്നതിനും എല്ലാത്തിനും കൂടെ ആയിട്ട്. മണ്ണ് തന്നെ ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ അപ്പടി അങ്ങ് കട്ട പിടിച്ചിരിക്കും. ഇച്ചിരി മണലും കൂടെ ഒക്കെ ചേർക്കാമെങ്കിൽ അത് ഒത്തിരി അങ്ങോട്ട് കട്ടയാകത്തില്ല. അപ്പം മണ്ണ് മാത്രമല്ല, ഇച്ചിരി ചാണകവും പിന്നെ ഇച്ചിരി കരിയിലയൊക്കെ ഇട്ട് അങ്ങനെയാണ് എൻ്റെ പ്ലാനും പദ്ധതിയൊക്കെ. എത്രമാത്രം നടക്കുമെന്നറിയത്തില്ല. എന്നാലും ഇന്ന് ഇച്ചിരി മണൽ ഞാൻ വാരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ണനും ഞാനും കൂടാണ് ആറ്റിലോട്ട് വന്നത്. അപ്പം ഇത് വെള്ളപ്പൊക്കമൊക്കെ വന്നതിന് ശേഷം ആറൊക്കെ അങ്ങ് ആകെപ്പാടെ അലങ്കോലപ്പെട്ട് കിടക്കുക. നേരത്തെ നല്ല വഴികളൊക്കെ ആയിരുന്നു, ഇപ്പോൾ വഴികളെല്ലാം ഇതായിട്ടിരിക്കുക. പിന്നെ വെയിൽ ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഇല്ലായിരുന്നു കേട്ടോ, വലിയ വെയിലൊന്നും ഇല്ലായിരുന്നു. ആറ്റിലോട്ട് വെയിലുള്ള സമയത്ത് വന്നിട്ടുണ്ടല്ലോ നമുക്കവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ഇവിടുന്ന് ഇച്ചിരി മണൽ വാരി എടുത്താൽ മതി നമുക്ക്. അപ്പോൾ അത് വാരാനായിട്ട് ഞങ്ങൾ വന്നു. അപ്പോൾ ഒരു ചെറിയ സഞ്ചിയും പിന്നെ ഒരു ചിരട്ടയും ഒരു കുഞ്ഞു ബക്കറ്റും ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. കാര്യം അതിനകത്തൊക്കെ വാരി എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി. അപ്പോൾ കണ്ണൻ അവിടുന്ന് ഞാൻ ചാക്കിനകത്ത് മണ്ണ് വാരിയെടുക്കുന്ന സമയത്ത് കണ്ണൻ അവിടെ ആറ്റിലോട്ട് പോയതാണ് വെള്ളമൊക്കെ നോക്കാനായിട്ട്. മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് കല്ല് തുള്ളി ഒഴുകുന്ന പുഴയാണ് ഞങ്ങളുടേത്. മഴയൊന്നും ഇല്ലെങ്കിൽ ഉണ്ടല്ലോ എത്ര ശാന്തമാണെന്നറിയാം. ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണേ. ആ പൂക്കളിങ്ങനെ നിൽക്കുന്ന കാണാം. പക്ഷെ ചൊറിയുമെന്ന് പറയുന്നത് അത് പറിച്ചെടുത്താൽ. ഞങ്ങൾ പറിക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പം അത് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. അപ്പം ഞങ്ങൾ മണ്ണൊക്കെ വാരി എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ണൻ അവിടെ കുറേ നേരമൊക്കെ നടന്ന് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ചാക്കിലേക്ക് മണ്ണ് വാരി നിറയ്ക്കുന്നതൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിവിടെ പകുതി വരെ കൊണ്ടത് വെക്കും. അവിടുന്ന് പിന്നെ കണ്ണനെടുത്ത് അങ്ങ് മേളിലോട്ട് കൊണ്ട് അവിടുന്ന് സ്റ്റെപ്പാണ്. അപ്പം ഇവരെ ഇവിടുന്ന് വാരാൻ ഏൽപ്പിക്കാത്ത എന്നാന്ന് ചോദിച്ചാൽ ഇവർ വാരാൻ നിന്നാൽ ഇന്നെങ്ങും വാരിച്ച് കഴിയുകയില്ല. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് വാരിക്കൊണ്ട് ഇവിടെ കൊടുക്കും, പകുതി വരെ കൊണ്ട് കൊടുക്കും. അവിടുന്ന് പിന്നെ കണ്ണൻ മേളിലോട്ട് വെക്കും. പിന്നെ അവിടെ ഞങ്ങൾ സ്കൂട്ടറിനാണ് കൊണ്ടുവരുന്നത്. വെയിലൊക്കെ കുറച്ചൊന്ന് മങ്ങുകയും പിന്നെ വെയിൽ വരികയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ നല്ല മഴക്കാറുണ്ട് കേട്ടോ. മഴ പെയ്യുന്നില്ലേ ഇതുപോലെ തന്നെയായിരുന്നു, നല്ല മഴക്കാറായിരുന്നു. പക്ഷേ ഒരു തുള്ളി പോലും പെയ്തില്ല. ഇനി ഇങ്ങനെ മഴക്കാറ് മൂടി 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 നിന്നേച്ച് ഒരു ദിവസം അങ്ങ് തകർത്ത് പെയ്യാനായിരിക്കും. എന്നായാലും കാലാവസ്ഥയൊക്കെ ഒരു വല്ലാത്ത രീതിക്കൊക്കെ നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ണനാണ് ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത്. ഞാൻ അങ്ങോട്ട് മണ്ണെടുക്കാനായിട്ട് പോയപ്പോഴത്തേക്ക് കണ്ണനാണ് ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. പുള്ളി പറയുന്നത് ഞാൻ എടുക്കുന്ന ഒന്നും ശരിയല്ല, അവനെടുക്കുന്നതേ കറക്റ്റുള്ളെന്ന്. അവൻ നടക്കുന്ന അനുസരിച്ച് അത് കുലുങ്ങി കുലുങ്ങി വരികയും ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ മണ്ണ് അവിടുന്ന് ആവശ്യത്തിന് വാരിക്കൊണ്ട് വെച്ച് രണ്ടോ മൂന്നോ ചാക്ക ഞങ്ങൾ വാരിയുള്ളൂ. അത്രയും വാരിക്കൊണ്ട് വന്നു വെച്ചാൽ അത് മതി. അപ്പോൾ നമുക്ക് വീട്ടാവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ആറ്റിൽ നിന്നൊരു ഇച്ചിരി അത്യാവശ്യം മണൽ വാരുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലാതെ ഈ കെട്ടിടം പണിക്കൊക്കെ വാരുമ്പോഴാണ് വിഷയമാകുന്നത്. അല്ലേ ഇനി എല്ലാവരും ചിന്തിക്കില്ല ആറ്റിൽ നിന്ന് മണ്ണ് വാരിയാൽ കുഴപ്പമൊന്നുമില്ല എന്നൊന്നും ചിന്തിക്കരുത്. നമുക്ക് വീട്ടിൽ ഇച്ചിരി പച്ചക്കറി നടാനോ ഒരു തെങ്ങും തൈ നടാനോ അതിനൊക്കെ എല്ലാവരും അവിടുന്ന് വാരിയെടുക്കാറുണ്ട്. പിന്നെ ഒരു ചെറിയ പണി എന്നതിലൊക്കെ നമുക്കൊന്ന് ഇച്ചിരി സിമെൻറ്റും മണ്ണും ഒക്കെ കൂട്ടി ഒന്ന് ചെയ്യേണ്ടതാണേലും നമുക്ക് ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. ലോഡ് കണക്കിന് മണ്ണ് ആറ്റിൽ നിന്ന് എടുക്കാനായിട്ട് ആരും സമ്മതിക്കത്തില്ല. അവിടെ മുഴുവനും ഒന്നും തൂത്തൊന്നും വൃത്തിയാക്കാനായിട്ട് സമയം കിട്ടിയില്ല കേട്ടോ. അന്നത്തേക്ക് അങ്ങ് നല്ലപോലെ അങ്ങ് ഇരുട്ടി. പിന്നെ പച്ചക്കറിക്കൊക്കെ വെള്ളമൊക്കെ ഒഴിക്കണമായിരുന്നു. അതുകൊണ്ട് കുറച്ച് ബാക്കി ഇനി നാളെ ചെയ്യാമെന്നോർത്തോണ്ട് ഇട്ടു. പിന്നെ വൈകിട്ടത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കലൊക്കെ ആയിരുന്നു. അപ്പം കഞ്ഞിയും പയറും ആക്കാമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് പയർ വേണ്ട, കഞ്ഞി മാത്രം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഉച്ചയ്ക്കും പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ലായിരുന്നു കേട്ടോ. കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ട് ഞാനും കണ്ണനും ഒക്കെ നേരത്തെ കഴിച്ചു. അച്ചു ഇച്ചിരിയുടെ കഴിഞ്ഞ് കഴിക്കുന്നുള്ളതെന്നാണ്. ചേട്ടൻ വരുമ്പോഴത്തേക്ക് 1 മണി കഴിയുമെന്ന് പറഞ്ഞു രാത്രി. അപ്പം ഞാൻ പപ്പടവും കാച്ചി തേങ്ങയും ചരണ്ടി, കണ്ണന് പപ്പടവും കഞ്ഞി മാത്രം മതിയെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ 2 ഉണക്കമുളകും കൂടെ അതിനകത്ത് വറുത്തെടുത്തിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കഞ്ഞിയുടെ കൂടെ ഉണക്കമുളകും പിന്നെ ഈ പാവയ്ക്ക വറുത്തില്ല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അതൊക്കെ കൂട്ടി കഞ്ഞി കുടിച്ച് വൈകുന്നേരം കഞ്ഞി കുടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. അപ്പം നല്ല ചൂട് കഞ്ഞിയായിരുന്നു. അപ്പം അതെല്ലാം കുടിച്ച് ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. അപ്പം നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാമേ. ഈ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത് പറയണ്ട പറയണ്ടെന്ന് വിചാരിക്കും, പക്ഷെ അറിയാതെ അങ്ങ് വന്നു പോകും. ആദ്യം മുതലേ അതങ്ങനെ അങ്ങ് പറഞ്ഞ് ശീലിച്ചു പോയി. എത്ര ശ്രദ്ധിച്ചിരുന്നാലും ഉണ്ടല്ലോ അറിയാതെ അതങ്ങ് വന്നു പോകും. അപ്പം കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് വീട്ടിലെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാമേ.